അസ്സലാമു അലൈക്കും. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭ ദീനിസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും, തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും, വെണ്ണിലാ പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. വർണ്ണരേഖ പാകിയതും സ്വർഗമില ചേർത്തിയതും, വർണ്ണരേഖ പാകിയതും സ്വർഗമില ചേർത്തിയതും, സ്വർണമാൽ കുറിച്ച നാമം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. രണ്ടു ലോകരക്ഷകരെ ചെണ്ടുപോൽ സുഗന്ധിതരെ, രണ്ടു ലോകരക്ഷകരെ ചെണ്ടുപോൽ സുഗന്ധിതരെ, വിണ്ടു ഞാൻ സലാത്തു സലാം എന്റെ ഹബീബിൽ, എന്റെ ഹബീബിൽ. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.
ഉം. എന്റെ മുത്തുമോൻ പാടിക്കൊടുങ്ങി സലാം പറയണേ.
അസ്സലാമു അലൈക്കും. അമ്പിളി ചേരുള്ള ഇന്നെന്താ ഉമ്മത്തരുതിയ പൂത്തേ ഹജറ ദൂരത്തിലെഴുതി ആദിന്റെ മുന്നേ ഹാജറ വന്നപ്പോൾ സംസാരിന്റെ തരീഖത്ത്
ഉം.
സമർവതലേരി ബിയാജറ അമ്പിളി ചേരുന്ന ഇമ്പർനാനല്ല ഇമ്പത്താലുദിയാ മുത്തേ അസ്സലാമു അലൈക്കും.
അവിടെ നിന്നാ മതി. ഉം. അത്രയും മതി കേട്ടാ, മാഷാ അല്ലാ. ആ, ഇനി ഇറങ്ങി മക്കളെ, ഇറങ്ങി മക്കൾ.
അസ്സലാമു അലൈക്കും. ഉമ്മച്ചി, അസ്സലാമു അലൈക്കും.
വലൈക്കും വലൈക്കും അസ്സലാം.
ബാഗിൽ വെള്ളമൊന്നുമില്ല.
വെള്ളമൊന്നും വേണ്ട, പോയി അവിടെ വെള്ളമൊക്കെ കാണും. വേണ്ട മസ്രു, ബാഗൊന്നും വേണ്ട, ബാഗൊന്നും വേണ്ട, പൊക്കോ.
ഏ?
ഉം. ചായദാമൊക്കെ സലാം പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങി, ഒമ്പത് മണിക്ക് തുടങ്ങും.
ചെരുപ്പ് അവിടെ കിടക്കും. വാ, ചെരുപ്പ് അവിടെ കിടക്കും.
ഉം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. വലൈക്കും അസ്സലാം. ഉമ്മച്ചി വരാമേ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം ഇതാണ് ഇന്ന് ഉമ്മച്ചി വരും. ഇന്ന് പള്ളിയിലെ പ്രോഗ്രാമാണ്. അപ്പോഴിതാ മസ്റൂറായും മുത്തുമോനും പോണ്. പെട്ടെന്ന് പോയി മക്കളെ പോണ ഉണ്ടാ മദ്രസയിൽ. സലാം പറഞ്ഞ് തുടങ്ങണേ. വാലൈക്കും അസ്സലാം. പെട്ടെന്ന് പോയി, ഒൻപത് മണിക്ക് തുടങ്ങി. ഉമ്മാക്കും ബാപ്പാക്കും സലാം പറയാൻ പോയി. ആ, ഇറങ്ങി. ഇത്രയുള്ള വിശേഷം. അസ്സലാമു അലൈക്കും.